എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ ജനുവരി 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2025-26 സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കും. ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ജനുവരി 17-നാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തെ ഗഡു, വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് KN ബാലഗോപാലിന്റെ നീക്കം എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ 572.90 കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 4 തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത്. ഇതിൽ 3 ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും എന്നായിരുന്നു ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് നടപ്പിലാക്കാനാണ് ധനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിക്കുന്നത്. ജനുവരി 17-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കും. നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം 23-ന് നിയമസഭ പിരിയും. ബജറ്റ് അവതരിപ്പിക്കാനായി ഫെബ്രുവരി 7-ന് വീണ്ടും ചേരും. തുടർന്ന് 3 ദിവസത്തെ പൊതു ചർച്ചയ്ക്ക് ശേഷം 13-ന് സഭ പിരിയുകയും ചെയ്യും. ശേഷം മാർച്ച് 3-ന് വീണ്ടും ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഫെബ്രുവരി 1-നാണ് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 6-ാം തീയതി തിങ്കളാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം സജീവമാകും. ജനുവരി 4-ാം തീയതി ശനിയാഴ്ച റേഷൻ വിതരണം ആരംഭിച്ചിരുന്നു എങ്കിലും ഞായർ അവധിക്ക് ശേഷമാണ് റേഷൻ വിതരണം സജീവമാകുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പോസ്റ്റ് മെഷീനുകളിൽ തകരാറുകൾ ഉണ്ടായിരുന്നു. എങ്കിലും വൈകുന്നേരമായപ്പോഴേക്കും വിതരണം സാധാരണ ഗതിയിലായിട്ടുണ്ട്. സ്റ്റോക്കുകൾ എത്തുന്ന മുറക്ക് എല്ലാവർക്കും റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റാവുന്നതാണ്. മഞ്ഞ ration കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. PHH pink ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട ഓരോ ആട്ടക്കും 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതിൽ ചില ആളുകൾക്ക് സംശയമുണ്ട്, കമന്റുകളിലൂടെ കണ്ടതാണ്. അതായത് ഒരു കാർഡിൽ 5 അംഗങ്ങൾ ഉണ്ട് എങ്കിൽ അവർക്കെല്ലാം 4 കിലോ വീതം അരിയാണെങ്കിൽ 20 കിലോ അരിയും 5 കിലോ ഗോതമ്പുമാണ് ലഭിക്കേണ്ടത്. പക്ഷേ 20 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. ഇനി നിങ്ങളുടെ റേഷൻ കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. NPNS വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും NPI ration കാർഡുള്ള ആളുകൾക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്.
ഇന്ന് രാജ്യത്തെല്ലാവർക്കും ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉണ്ട്. അവർക്കെല്ലാം ATM കാർഡുകളും ഉണ്ട്. ഈ ATM card ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആരും അറിയാതെ ഒളിഞ്ഞുകിടക്കുന്ന ചില സംഗതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അപകട ഇൻഷുറൻസ് പോളിസി. ATM card അഥവാ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ബാങ്ക് നൽകുന്ന സൗജന്യ അപകട ഇൻഷുറൻസ് പോളിസിക്ക് പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. ഇത് പല ആളുകൾക്കും അറിയില്ല. ഇതേക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നമുക്കൊരു ATM card അനുവദിച്ച് അത് ഉപയോഗിച്ച് തുടങ്ങിയാൽ പോളിസി പ്രാബല്യത്തിലാകും. അപകട മരണമോ സാരമായ അംഗവൈകല്യമോ സംഭവിക്കുകയാണ് എങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. ബാങ്കിന്റെ രേഖകൾ കൂടി ചേർത്താണ് ഇൻഷുറൻസ് തുകക്കായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കേണ്ടത്. ഓരോ ബാങ്കുകളും വെവ്വേറെ ഇൻഷുറൻസ് കമ്പനിയുമായാണ് കരാറുണ്ടാക്കിയിട്ടുള്ളത് എന്നതിനാൽ ബാങ്കിൽ നിന്നും ഇൻഷുറൻസ് കമ്പനി വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം 90 കോടിയോളം പേരാണ് രാജ്യത്ത് ATM card ഉപയോഗിക്കുന്നത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന നല്ലൊരു പങ്ക് ബാങ്കുകളും മിക്കവാറും എല്ലാ കാർഡുകൾക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. വിവിധ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ നിന്നും ഇൻഷുറൻസ് ലഭിക്കുന്ന ഇനം കാർഡുകളെക്കുറിച്ചും ഇൻഷുറൻസ് തുകകളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ അറിയാം. ഡെബിറ്റ് കാർഡുകൾക്ക് പുറമെ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ക്രെഡിറ്റ് കാർഡുകളും ഉണ്ട്. ഉപയോഗിക്കാതെ കിടക്കുന്ന കാർഡുകൾക്ക് ഈ ഒരു പരിരക്ഷ ലഭിക്കില്ല. അപകടത്തിന് മുമ്പ് 90 ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. എങ്കിലേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. അപകട മരണമോ അപകടം കാരണം സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 90 ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് തുകക്ക് അപേക്ഷ നൽകണം. കാർഡ് അപകടത്തിൽപ്പെട്ട ആളുടെ പേരിൽ തന്നെയായിരിക്കണം. മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അംഗവൈകല്യം സംഭവിച്ചാൽ മെഡിക്കൽ റിപ്പോർട്ട്, FIRന്റെ പകർപ്പ്, ATM കാർഡിന്റെ നമ്പർ, അക്കൗണ്ട് ഉടമയുടെയും നോമിനിയുടെയും ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും, 90 ദിവസത്തിനുള്ളിൽ ഇടപാട് സ്ഥിരീകരിക്കുന്ന ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഇവയാണ് പൊതുവിൽ നൽകേണ്ട രേഖകൾ. ചില ബാങ്കുകൾ സ്വീകരിക്കുന്ന രേഖകളിൽ മാറ്റമുണ്ടാകാം. ബാങ്ക് അക്കൗണ്ടിലെ നോമിനിയാണ് അപേക്ഷ നൽകേണ്ടത്. നോമിനിയെ നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ നിയമാനുസൃതമായ അവകാശിക്ക് അപേക്ഷ സമർപ്പിക്കാം. അപകടം നടന്ന് 90 ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണം. എന്നാൽ അപകടം നടന്ന് ചികിത്സയിൽ കഴിഞ്ഞ് കുറെ നാൾക്ക് ശേഷമാണ് മരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അപകട കാരണം കൊണ്ട് അംഗവൈകല്യം സംഭവിക്കുന്നത് എങ്കിൽ ഈ 90 ദിവസ കാലയളവിൽ ഇളവ് ലഭിക്കും. അത് തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ആ സമയത്ത് ഹാജരാക്കേണ്ടി വരും.
ഇനി ഒന്നിലേറെ കാർഡുണ്ടെങ്കിൽ അതിലെല്ലാം ഇതുപോലെ പരിരക്ഷ ലഭിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. എന്നാൽ എല്ലാ കാർഡുകൾക്കും പരിരക്ഷ ഉണ്ടാകാം എങ്കിലും ഒരു കാർഡിന് മാത്രമേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാകൂ. അത് ഏറ്റവും കൂടുതൽ പരിരക്ഷ ലഭിക്കുന്ന കാർഡിൻ്റെ ഇൻഷുറൻസിനായി അപേക്ഷിക്കുന്നതാകും നല്ലത്. ഈ കാർഡ് നമ്മുടെ കൈവശം ഉണ്ടായാൽ പോരാ, 90 ദിവസത്തിനുള്ളിൽ ഇത് ഉപയോഗിച്ചിരിക്കണം എന്നുള്ളതാണ്. ഉപയോഗം എന്ന് പറയുന്നത് പണം പിൻവലിക്കുന്നത് മാത്രമല്ല, കാർഡ് ഉപയോഗിച്ചുള്ള സാധനങ്ങൾ വാങ്ങൽ, ടിക്കറ്റിന് ബുക്ക് ചെയ്യൽ, ഓൺലൈൻ പർച്ചേസ് തുടങ്ങിയവയെല്ലാം ഈ ഇടപാടായി കണക്കാക്കാം.
നമുക്കിനി പെൻഷൻ ലഭിക്കാനുള്ളത് 4 മാസത്തെ കുടിശ്ശികയാണ്. അത് മാർച്ചിന് മുമ്പ് ഒരു ഗഡു കൂടി നൽകുമെന്ന് സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ കാര്യമാണ്. ഈ ബജറ്റ് ഈ മാസം അവസാനമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലൊരു വർധനവ് ഉണ്ടാകുമോ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വർധനവ് ഈ ഒരു പ്രാവശ്യം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ കുറവാണ്. അതിന് പകരമായിട്ട് കുടിശ്ശിക പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകി തീർക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതായത് പഞ്ചായത്ത് ഇലക്ഷന് ഇനി 6 മാസമാണ് അവശേഷിക്കുന്നത്. അതിന് മുമ്പുള്ള 4 മാസം തുടർച്ചയായിട്ട് ഈ പെൻഷൻ നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള 3 മാസം പെൻഷൻ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഓണത്തിനും ഒരു ഗഡു നൽകിക്കൊണ്ട് ഈ ഒരു 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ, അതായത് ഇനി മാർച്ചിന് ശേഷമുള്ള സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുക. അതായിരിക്കും ആ ഒരു കുടിശ്ശികയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ബാക്കിയുള്ള എല്ലാ മാസവും 1600 തന്നെയായിരിക്കും ലഭിക്കുക. ഇനി അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിരിക്കും പെൻഷൻ വർധനവിൻ്റെ ഒരു കാര്യം ഉണ്ടാകുക. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് പിന്നീട് കറക്റ്റ് ഒരു വർഷം കഴിയുന്നതോട് കൂടിയിട്ട് നിയമസഭാ ഇലക്ഷനും കഴിയണം. അപ്പം ആ ഒരു രീതിയിലായിരിക്കും വർധനവ് ഉണ്ടാവാനുള്ള സാധ്യത. ഈ ബജറ്റിൽ വർധനവ് ഉണ്ടായേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മറ്റൊന്ന്, പുതിയൊരു വർഷം മാറുമ്പോൾ പല ആളുകൾക്കും 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് വാർദ്ധക്യകാല പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. വാർഷിക വരുമാനം 1 ലക്ഷത്തിന് താഴെയുള്ള APL BPL വ്യത്യാസമില്ലാത്ത എല്ലാ ആളുകൾക്കും ഈ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, അതുപോലെ തന്നെ സ്വന്തമായി ആവശ്യത്തിനുള്ള 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, ഇത് ഇല്ല എങ്കിൽ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. മറ്റൊന്ന്, ആഡംബര രീതിയിലുള്ള AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും വീട്ടിൽ നിങ്ങളുടെ ration കാർഡിൽ ഉള്ള ആരെങ്കിലും സർക്കാർ ജോലിക്കാരോ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിലെ ജോലിക്കാരോ പെൻഷൻകാരോ ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. ബാക്കിയുള്ളവർക്കെല്ലാം 1 ലക്ഷത്തിന് താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്തിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 50 വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെ വിവാഹിതയാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വിവാഹിത അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി വിവിധ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിധവകളായിട്ടുള്ള ആളുകൾ, അതായത് നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവരെ ഇതിൽ പെടുത്തില്ല.
അല്ലാതെ ഭർത്താവിൻ്റെ മരണം മൂലം വിധവകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭർത്താവിനെ 7 വർഷമായിട്ട് കാണാതായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെയാണ് വിധവകളായിട്ട് കണക്കാക്കുക. അങ്ങനെയുള്ളവർക്ക് വിധവ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളും പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതും അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാൻ കഴിയും. പിന്നീട് അത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന പെൻഷനിൽ 300 രൂപയുടെ കുറവ്, 200 രൂപയുടെ കുറവ്, 500 രൂപയുടെ കുറവൊക്കെ ചില ആളുകൾക്കുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് ആ മാസം തുടർച്ചയായിട്ട് ആ ഒരു പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണത് മുടങ്ങുന്നത് എന്ന് പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലൊന്ന് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് വരുത്തിക്കൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഈ ഒരു ജനുവരി മാസത്തിലെ ആദ്യ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.